ഹായ് ഹലോ, അപ്പോൾ എല്ലാവർക്കും എൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഈ ഒരു വീഡിയോ നമ്മൾ വാഴക്കാട് വന്നപ്പോൾ എടുത്തതാണ്. അയ്മണ്ണൂർ ഉദക്കും സുഖമില്ലായിരുന്നു കേട്ടോ. അപ്പോൾ അവരെ വാഴക്കാട് ഹോസ്പിറ്റലിൽ കാണിക്കാൻ വന്നപ്പോൾ അവർ പറഞ്ഞ് നമുക്ക് ഈ ഒരു പുഴ കാണാൻ പോയാലോ എന്ന് ചോദിച്ചിട്ടോ. അങ്ങനെ അവരെ കൊണ്ടുവന്നതാണ്. ഈ ഒരു പ്ലേസ് വന്നിട്ട് ഹോസ്പിറ്റലിൻ്റെ തൊട്ടടുത്ത് തന്നെയാണ് കേട്ടോ. അപ്പോൾ നമ്മൾ കാണിച്ചൊക്കെ കഴിഞ്ഞ് മരുന്നൊക്കെ വാങ്ങിച്ചതിന് ശേഷം പോന്നതാണ്. അപ്പോൾ ഞാൻ ആദ്യം കണ്ടപ്പോൾ ദൂരെ നിന്നാട്ടോ നോക്കി. എനിക്ക് വെള്ളത്തിന് ഭയങ്കര പേടിയുള്ളത് കൊണ്ട് തന്നെ ദൂരെ നിന്നാണ് കേട്ടോ ഞാൻ വീഡിയോ ഒക്കെ എടുക്കുന്നത്. ഇത് വാഴക്കാട് ചാലിയാർ പുഴ കാണുന്നൊരു ഭാഗമാണ് കേട്ടോ. പിന്നെ പണ്ട് നമ്മൾ ഈ ഒരു പുഴയിൽ കുളിക്കാനൊക്കെ പോയിട്ടുണ്ട് കേട്ടോ. ഞാനും ഹസ്ബൻഡും മക്കളൊക്കെ പോയിട്ടുണ്ട്. അത് ഈ ഒരു കടവിലല്ല കേട്ടോ, അത് കുറച്ച് അപ്പുറത്തുള്ള കടവിലാട്ടോ പോയിട്ടുള്ളത്. പിന്നെ ദാ ഇത് വന്നിട്ടൊരു വീടുണ്ട് കേട്ടോ ഇവിടെ. അവർക്ക് വീട്ടിൽ നിന്ന് നോക്കുമ്പോൾ നല്ല വ്യൂ ആണ് കേട്ടോ ഇങ്ങോട്ടേക്ക്. പിന്നെ ദാ ഞാൻ മെല്ലെ താഴേക്ക് ഇറങ്ങി പോവാണ് കേട്ടോ. ഇവിടെ നിൽക്കുമ്പോൾ നമ്മൾ പേടിക്കേണ്ട ആവശ്യമൊന്നുമില്ല. പക്ഷേ എന്നാലും ഞാൻ നല്ല ശ്രദ്ധിച്ചാണ് കേട്ടോ അങ്ങോട്ട് ഇറങ്ങിയത്. മക്കളാണെങ്കിൽ നല്ല വ്യൂ കാണുകയാണ് കേട്ടോ. ചില സമയത്ത് തോണിയൊക്കെ ഉണ്ടാവലുണ്ട് കേട്ടോ, എന്നാൽ അതൊന്നും കാണുന്നില്ല. പിന്നെ ഇതാ ചെറിയ ചെറിയ മീനുകളൊക്കെ ഉണ്ട് കേട്ടോ, കാണിച്ചു തരാം കേട്ടോ. അപ്പോൾ ഇതാ വെള്ളം അനക്കാതെ നിൽക്കണം കേട്ടോ, എന്നാലേ മീനിനെ കാണുള്ളൂ. അപ്പോഴത്തേക്ക് ഹൃദയമൊക്കെ വെള്ളത്തിൽ കളിയായിട്ടോ. ഒരുപാട് ചെറിയ ചെറിയ മീനുകളുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളെ കാലിലൊക്കെ ഇങ്ങനെ വന്ന് കൊത്തുന്നുണ്ട്. അപ്പോൾ വെള്ളം അനക്കാതെ വെച്ചിട്ട് കാണിച്ചു തരാം കേട്ടോ. ഇവിടെ അത്യാവശ്യം വെയിലൊക്കെ ഉണ്ട് കേട്ടോ, നല്ല കാലാവസ്ഥ ആണ്. അപ്പോൾ ദാ ചെറിയ മീനൊക്കെ ഇപ്പം കാണാം കേട്ടോ, കണ്ടോ. അപ്പോൾ അയിമണ് കാല് അനക്കിയപ്പം പോയി. വീഡിയോയിൽ അത്ര തന്നെ കാണാൻ പറ്റൂല, പക്ഷേ ശരിക്കും നല്ലപോലെ കാണുന്നുണ്ട് കേട്ടോ. പിന്നെ ഇവിടെ നിന്ന് എല്ലാവരും അലക്കലൊക്കെ ഉണ്ട് തോന്നുന്നുണ്ട്. കുറേ കല്ലുകളൊക്കെ ഇട്ടിട്ടുണ്ട് കേട്ടോ. ഇതുവരെ ആരും കുളിക്കാനോ അല്ലെങ്കിൽ അലക്കാനൊന്നും വന്നിട്ടില്ല കേട്ടോ. നമ്മൾ വന്നതിന് ശേഷം പിന്നെ നമ്മളതിനെ തിരിച്ചു പോരുകയാണ്. ഇവിടെ നിൽക്കിച്ചിരി.
ഉമ്മ ദാഹിക്കുന്നു, വെള്ളം വാങ്ങിത്താ. അപ്പൊ ഒന്ന് വേഗം.
നടക്ക് നടക്ക് നടക്ക്, കൈയടിച്ച് നടന്നോളി. അയ്മന് വെള്ളം വേണമെന്ന് പറഞ്ഞ് അതിൻ്റെ ഒരു ഇതിലാണ് കേട്ടോ അവന്. അപ്പം അവൻ ചോദിക്കുമ്പോഴത്തേക്ക് വെള്ളം കിട്ടണം, അതുകൊണ്ടുള്ളൊരു പ്രശ്നമാണ് കേട്ടോ. അപ്പം നമ്മൾ പെട്ടെന്ന് തന്നെ അവിടുന്ന് പോകുന്നു.
ആ വലുത് രണ്ടെണ്ണം എടുത്താൽ മതി. അപ്പൊ എത്രയാവും?
നമ്മളേതാ
ഇല്ലല്ലേ?
ഉദാസിന് അറുപ്പ് പറഞ്ഞ സാധനം അല്ലേ അമ്മ?
വാ. ഉം.
അയ്മണാണ് കേട്ടോ കയ്യിൽ മീനൊക്കെ പിടിച്ചത്. റുത മീനൊന്നും പിടിക്കൂല, അവൾക്ക് അറപ്പാന്നാട്ടോ അവൻ പറയുന്നത്. അങ്ങനെ ഇതാ നമ്മൾ ഫ്രൂട്ട്സൊക്കെ വാങ്ങിച്ചിട്ടുണ്ട്. പിന്നെ മക്കൾക്ക് ഇതാ രണ്ട് ഫ്രൂട്ടിയും കൂടെ വാങ്ങിച്ചു കൊടുക്കുന്നുണ്ട് കേട്ടോ.
ഏ
ഫ്രൂട്ടി ഫ്രൂട്ടി.
എവിടെ രണ്ട് ഫ്രൂട്ട് ഇട്ടില്ലേ? എടാ എന്റെ കൈ നോക്കട്ടെ. ആ
ഇനി നമുക്ക് ഓട്ടോ വിളിക്കണം കേട്ടോ. അപ്പോൾ കുറച്ച് നടന്നാൽ ഓട്ടോ സ്റ്റാൻഡ് ഉണ്ട്. അപ്പം നല്ല വെയിലാണ് കേട്ടോ ഇന്ന്. നമ്മളിപ്പോൾ വാഴക്കാട് നിന്ന് എടവണ്ണപ്പാറയിലേക്കാണ് കേട്ടോ ആദ്യം ഓട്ടോ വിളിച്ചത്. ഇനി എടവണ്ണപ്പാറയിൽ നിന്ന് നമ്മളെ വീട്ടിലേക്ക് ഓട്ടോ വിളിക്കണം. അതിന് വേണ്ടിയിട്ടാണ് കേട്ടോ ഇപ്പം പോണത്. അങ്ങനെ ഞങ്ങളിതാ റോഡൊക്കെ ക്രോസ് ചെയ്തു. ബസ് സ്റ്റാൻഡിൻ്റെ അടുത്താണ് കേട്ടോ ഓട്ടോ സ്റ്റാൻഡുള്ളത്. അപ്പം അങ്ങോട്ടേക്ക് നടക്കുകയാണ്. അയ്മണൊക്കെ പതുക്കാണ് കേട്ടോ നടക്കുന്നത്, അതുകൊണ്ടാണ് ഇത്ര ദൂരം തോന്നുന്നത്. പിന്നെ ഇതാ ബസ്സൊക്കെ വരുന്നുണ്ട്. ഇതാണ് കേട്ടോ ബസ് സ്റ്റാൻഡിലേക്കുള്ള ഒരു റോഡ്. അപ്പോൾ ഇതാ ഓട്ടോ ഒക്കെ ഉണ്ട് അവിടെ. അപ്പോൾ നമ്മൾ ഓട്ടോയിൽ കയറാൻ പോവാണ്.
എന്നാ ഐമൻ കേറ് കേറ്.
അങ്ങനെ ഇതാ നമുക്ക് ഓട്ടോ ഒക്കെ കിട്ടി, കയറി പോവാണ് കേട്ടോ. അങ്ങനെ ഇനി നേരെ വീട്ടിലേക്കാണ്. അപ്പം ഇന്നത്തെ വിശേഷങ്ങൾ ഇത്രയൊക്കെയാണ് കേട്ടോ ഉള്ളത്. അപ്പം വേറെ പുതിയൊരു വീഡിയോ ഒക്കെ ആയിട്ട് വരാം. അപ്പം വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.